ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ അറിയിക്കുന്നത്. വളരെ സങ്കടത്തോടെയാണ്. ഒരു ശിശുദിനമായിട്ടുള്ള ഇന്ന് പത്തും അമ്പതും പിള്ളേരായിട്ട് വന്ന വാഹനമാണ്. നിങ്ങളത് കാണണം. വാഹനത്തിന്റെ ബാക്കിലെ വീല് പൂർണ്ണമായിട്ട് ഊരിപ്പോയേക്കുവാണ്. പൂർണ്ണമായിട്ടും രണ്ട് വീല് ഊരി പോവാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും കുഞ്ഞുങ്ങളെ ആയിട്ടാണ് ഈ വാഹനം ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. തണ്ണീർമുക്കം ബണ്ടില് ഒരു തലനാരിഴയ്ക്കാണ് ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടിരുന്നത് കായലിലേക്ക് പോകാതെ. ഇതൊക്കെ ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇതുപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ ആയിട്ട് പോയ വാഹനമാണ്. രണ്ട് വീല് ഊരിപ്പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മളതിനകത്ത് പറയുക? നമ്മൾ ആൾക്കാർ പ്രതികരിക്കണം. സ്കൂളിൽ സ്കൂളിൽ പൈസ ഫീസ് രണ്ടായിരവും മൂവായിരവും രൂപയും കൊടുത്തിട്ട് ഈ കുഞ്ഞുങ്ങളെ ബസ്സിൽ വിട്ടിട്ട് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ എങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുക? എന്ത് കാരണത്തിലാണ് വിശ്വസിച്ചിരിക്കുക? ഒരു സ്കൂൾ ബസ്സാണ്, വർഷങ്ങളോളം പഴക്കമുണ്ട്. അവർ തട്ടിയും മുട്ടിയും പെയിന്റും അടിച്ച് സ്കൂൾ ബസ്സാന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ നിന്നും മാതാപിതാക്കളുടെ നിന്നും പൈസ വാങ്ങിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ആൾക്കാർ പ്രതികരിക്കണം. ഒരു അപകടം ഉണ്ടായതിനു ശേഷം ഇത് അപകടം ഉണ്ടായല്ലോ സ്റ്റാറ്റസ് ഇടാനും അതുപോലെ ഫേസ്ബുക്കിൽ നമ്മൾ പറഞ്ഞാൽ മാത്രം പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള സ്കൂളുകൾക്കെതിരെ നടപടിയെടുക്കണം. നടപടി എടുക്കാതിരിക്കരുത്. മൊത്തം ടയർ ഊരിപ്പോയേട്ടാ, വണ്ടി ഇറച്ചും പിള്ളേര്. തണ്ണീർമുക്കം ഇത് നമ്മൾ ആൾക്കാർ പ്രതികരിക്കണത്. കുഞ്ഞുങ്ങളെ അമ്പത് പേരോളം കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ രണ്ട് വീലാ പുറകിൽ ഊരിപ്പോയി. ഒരു കുറച്ച് പുറകിലായിരുന്നു കുഞ്ഞുങ്ങളെല്ലാം പോയാലായിരുന്നോ? നമ്മളെ ആൾക്കാർ പ്രതികരിക്കണം. ഈ സ്കൂളൊക്കെ ഉണ്ടല്ലോ, വെറുതെ രണ്ടായിരം മൂവായിരം രൂപ ഫീസ് മേടിച്ച് ഈ ഇതുപോലുള്ള പകരപ്പാട്ട വണ്ടി പെയിന്റ് അടിച്ചു വിടുക. ആ ആൾക്കാർ പ്രതികരിക്കണം. പ്രതികരിക്കുക വേണ്ടേ? കാണുന്നവരെല്ലാം മാക്സിമം ഈ സ്കൂളിനൊക്കെതിരെ നിയമ നടപടി എടുക്കണം. നിയമ നടപടി. പത്തും ഇരുപതും കുഞ്ഞുങ്ങൾ എന്ത് വിശ്വസിച്ചാണ് വീട്ടുകാർ നമ്മൾ സ്കൂളിലോട്ട് വിടുക?
ഇത് യഥാർത്ഥത്തിൽ സ്കൂളുകാരെ അല്ല പറയേണ്ടത്. സ്കൂളുകാരെ പറയണം. സ്കൂളുകാർ കൊന്ന് പൈസ മേടിക്കും. കുട്ടികൾ പഠിക്കാൻ വരുന്നെങ്കിൽ കുട്ടികളെ ഒരു കിലോമീറ്റർ പോകണമെങ്കിൽ പോലും, അല്ലെ രണ്ട് കിലോമീറ്റർ പോകണമെങ്കിൽ പോലും കൊന്ന് പൈസ മേടിക്കുന്നതാണ് സ്കൂളുകാർ. ഈ സ്കൂളുകാരെ കൊന്ന് പൈസ മേടിക്കുന്ന എം ബി ഡി മാമന്മാർ. എം ബി ഡി മാമന്മാർ പിന്നെ പൈസ മേടിച്ച് കോണാത്തി വെച്ചിട്ട് ഫിറ്റ്നസ് കൊടുക്കും വണ്ടിക്ക്. അതിന് നല്ലതാണോ പന്നലാണോ ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കത്തില്ല. അവർ അങ്ങ് ഫിറ്റ്നസ് കൊടുക്കും. അവർ കുറച്ച് പൈസ ഈ സ്കൂളുകാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ വലിയ മുതലാളിമാർ പൈസ കൊടുക്കുമ്പം കോണാത്തി കയറ്റി തിരുമ്മി വെക്കും ഈ എം ബി ഡി മാമന്മാർ. എന്നിട്ടങ്ങ് ഫിറ്റ്നസ് കൊടുക്കും. അത് നല്ലതാണോ പന്നലാണോ അല്ലെങ്കിൽ കണ്ടം ചെയ്യേണ്ട വണ്ടിയാണോ അല്ലെങ്കിൽ എത്ര വർഷം പഴക്കമുണ്ട് അതൊന്നും നോക്കത്തില്ല. എം ബി ഡി മാമന്മാരങ്ങ് അങ്ങ് കൊടുക്കും. ഈ ഗണേഷ് കുമാർ വന്ന് കണകുണ പറയുമല്ലോ, അങ്ങനെ ഫിറ്റ്നസ് അങ്ങനെ ലൈസൻസ് ഇങ്ങനെയാന്നൊക്കെ. ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ ഷോയാണ് യഥാർത്ഥത്തിൽ. കാരണം ഒരു ക്യാമറയുടെ മുമ്പിൽ ഒരു ന്യൂസുകാരെ വിളിച്ചിട്ട് കണകുണ പറയുന്നത് ഗണേഷ് കുമാറിൻ്റെ ഒരു ശീലമാണ്. ഏ ഫിറ്റ്നസ് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഈ എം ബി ഡി മാമന്മാരൊക്കെ കുറേ പൈസ, അത് ചുമ്മാ ഗണേശിൻ്റെ താളം. എം ബി ഡി മാമന്മാരാണെങ്കിൽ വലിയ വലിയ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പാവപ്പെട്ട ഒരു വണ്ടിക്കാരൻ കൊണ്ട് ചെന്ന് അവിടെ ടെസ്റ്റിന് കൊണ്ട് വണ്ടി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആ സമയത്ത് ഇൻഡിക്കേറ്റർ വർക്കാവാതെയോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ ഇമാരുടെ കോണം മരി മുണ്ടില്ലാതെ ആടുന്ന രീതിയിലുള്ള സംസാരം ഉമ്മാരുടെ. ഏ ഇപ്പം നാട്ടെ ഈ ഒരു ഈ ഒരു വിഷ്വൽ തന്നെ അത് യഥാർത്ഥത്തിൽ എം ബി ഡി മാമന്മാർ പൈസ മേടിച്ച് കൊണത്തി വെച്ചിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. അല്ലാതെ ഇത് സ്കൂളുകാരുടെ അല്ലേ അല്ലെ വണ്ടിക്കാരുടെ അല്ലേ അവരുടെ അല്ലേ മിസ്റ്റേക്ക് അല്ല. ഇതൊക്കെ പണം അങ്ങോട്ടെറിയുമ്പം തിരിച്ച് അവരുടെ ഒരു ഉപകാരം ടെസ്റ്റ് ഫി പിന്നെ ഫിറ്റ്നസ് അങ്ങ് സൈൻ ചെയ്തങ്ങ് കൊടുക്കും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിപ്പോൾ എത്രയോ അടുത്ത് നടക്കുന്നു. പണമുള്ളവനെ എല്ലായിടത്തും ഒരു വിലയുള്ളൂ. അതുകൊണ്ട് പണമുണ്ടെങ്കിൽ എന്ത് നടക്കും. ഇനിയിപ്പോൾ ഏത് ഗണേശല്ല, ഗണേശൻ വന്നാൽ പോലും ഇങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുന്നത് പണമുള്ളവന്. കാരണം അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അയ്യോ ഫിറ്റ്നസ് ഇല്ലാത്തതിന് ആ സ്കൂളുകാർ ഫീസ് മേടിച്ച് അങ്ങനെ മേടിച്ചെന്ന് സ്കൂളുകാരെന്തോ ചെയ്യാനാ, അല്ലെങ്കിൽ ആ ഡ്രൈവർ എന്തോ ചെയ്യാനാ, അവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്കൂളുകാർ ഇപ്പോൾ ഈ ഇത്രയും വർഷമായ വണ്ടിയൊക്കെ അതൊക്കെ കണ്ടം ചെയ്ത് കഴിയേണ്ട സമയം കഴിഞ്ഞ് അത് അവർക്ക് നഷ്ടമാണ്. കണ്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അമ്പതിനായിരം അല്ലെ ഒരു ലക്ഷം രൂപയായിരിക്കും ആക്രിക്ക് കൊടുത്താൽ കിട്ടുന്നത്. അത്രയും കിട്ടുമോ പോലും ഡൗട്ടാണ്. അപ്പോൾ അന്നേരം ആലോചിക്കും, ഒരു വർഷം കൂടെ ഓടിയാൽ അല്ല അടുത്ത വർഷം ഒരു വർഷം കൂടെ ഓടിക്കഴിഞ്ഞാൽ അവർക്ക് അത്ര നല്ലതല്ലേ, ഫീസ് മേടിച്ച് അവർക്ക് പോക്കറ്റിലൂടെ. ഒന്നാമതേ പിള്ളേരെ അറത്ത് തിന്ന് ആണ് ഇവരെല്ലാം പഠിപ്പിക്കുന്നത് സ്കൂളുകാർ. കാരണം വീട്ടുകാരുടെ നിന്ന് അത്രയ്ക്ക് അത്രയ്ക്ക് പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്കായിരിക്കും ഒരു കൊച്ചിന് രണ്ട് പിള്ളേർ കൂടെ പഠിക്കുന്നത്. അതിൻ്റെ അത് കൂടാതെ ബസ് ഫീസ് നാലായിരം അയ്യായിരം ആയിരിക്കും മാസം. ഏ പിള്ളേരെ നല്ല നിലയിൽ പഠിപ്പിക്കണമെന്ന് നമ്മുടെ ആഗ്രഹമായിരിക്കും. പക്ഷേ ഈ വണ്ടിക്കൂലി വണ്ടിക്കൂലി പോട്ടെ, എന്നിട്ടും ആൾക്കാർ കഷ്ടപ്പെട്ട് അത് കൊടുക്കും. ഈ ഫിറ്റ്നസ്സോ ഇങ്ങനെ എന്തെങ്കിലും പറ്റിയാലോ ഈ ഈ ഈ നാറിയ സ്കൂളുകാരോ ഈ എം ബി ഡിയോ എന്തെങ്കിലും പറയൂ? എല്ലാവരും ഇത് ഇവർ പറയുന്ന കണക്ക് തന്നെ സ്റ്റാറ്റസൊക്കെ എടുക്കും. എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ആ ആ വണ്ടി ആ കുഴിയിലോട്ട് പോയിരുന്നെങ്കിൽ സ്റ്റാറ്റസ് ഇട്ടേനെ, രണ്ട് ദിവസം സ്റ്റോറി ഇട്ടേനെ. ഇതൊക്കെയാണ് നടക്കുന്നത്. അയ്യോ എന്ന് പറഞ്ഞ് വാർത്തക്കാർക്ക് ഒരു വാർത്തയാക്കിയേനെ. വല്ലാത്ത അവസ്ഥ കേട്ടോ എം ബി ഡി മാമന്മാരെ. നന്ദി.